ഏയ്, ഇതൊരു വെയിലാണ്.
ആമിനോ.
ആ, എന്താന്നു?
ജേ, ആ സൂചി നൂലുണ്ട് കൊടുന്ന, ഷർട്ടിന്റെ കൈ ഇവിടെ കീറിയിക്കണ്.
എന്തിനാ നമുക്ക് സൂചി നൂല്? എന്തിനാ നിങ്ങളിപ്പ ഈ കുപ്പായം കാണിച്ചാണി?
എന്നാ.
ഇത് എന്തിനാന്ന് മനുഷ്യങ്ങളിത് തുന്നി ഉണ്ടാക്കിയിട്ട് ഇതൊക്കെ പയങ്ങിക്കണ്. ഇതൊന്ന് കളഞ്ഞിട്ട് പുതിയൊരു ഷർട്ട് വാങ്ങിച്ചു നോക്ക് നിങ്ങള്.
അങ്ങനെ പഴകണതൊക്കെ കളയുന്ന ആളാണ് ഞാനെന്നുണ്ടെങ്കിലേ അന്നൊക്കെ എന്നോ ഞാൻ കളഞ്ഞില്ലേ. ജേ, വർത്താനം പറയണ്ട. ഞാൻ എന്നോട് തുന്നാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഈ സൂചി നൂല് തന്നാ മതി, ഞാൻ തുന്നിക്കൊണ്ട്.
ഞാനേ ആ തുണിയാണ് വലിച്ചിരട്ടെ, എന്നിട്ട് തരണ്ട് സൂചി നൂലും. നിങ്ങളൊരു സൂചി നൂലും.
ഒരു സൂചി നൂലെടുക്കാൻ പറഞ്ഞ പോലെ 100 കൂട്ടം വർത്താനങ്ങളും ഒരു തുണിയരും വീടല്ലോ. എനിക്കെന്നാണ്ട് പോയിട്ട് സൂചി നൂലെടുത്ത് തുന്നിയാൽ മതിയായിരുന്നു.
ഇപ്പാ.
ആ ആ എന്നാ ജി സൂചി നൂലെടുത്തുണ്ടോ?
അല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ, എന്തേ?
പിന്നെ സ്കൂളിലേ ടൂറ് പോവുന്നുണ്ട്.
ആ, ആയിക്കോ, എന്താ?
എല്ലാരും പോവുന്നുണ്ട്.
ആയിക്കോട്ടെ.
അല്ല, അപ്പൊ ഇക്കും കൂടി പോണം എന്നൊരാഗ്രഹം.
ആ, ഇജ്ജും പോയിക്കോ, അതിനെന്താ?
അല്ല, അങ്ങനെ വെറുതെ പോകാൻ പറ്റൂല.
പിന്നെ?
2000 രൂപ കൊടുക്കണം.
2000 ഉറുപ്പ്യേ? 2000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ എത്ര വെള്ളിയാഴ്ച പോത്തിറച്ചി വാങ്ങാം. അതൊന്നും നടക്കൂല.
അല്ല, ഇപ്പൊ ഞാൻ പോട്ടെ.
അതേ, മനുഷ്യന്മാരുടെ ജീവിതത്തിലേ 3 കാര്യങ്ങളുണ്ട്. ഒന്ന് അത്യാവശ്യം, ഒന്ന് ആവശ്യം, ഒന്ന് അനാവശ്യം. അന്നപ്പം ഞാൻ പഠിപ്പിക്കണില്ലേ, അത് അത്യാവശ്യമാണ്. പിന്നെ അതിൻ്റെ കൂടെ എനിക്ക് ട്യൂഷനും വേണമെന്ന് പറയുന്നുണ്ട്, അത് ആവശ്യമാണ്. ഇപ്പം ജി പറഞ്ഞില്ലേ ടൂറ് പോകണമെന്ന്, അത് അനാവശ്യമാണ്, അത് വേണ്ട, ടൂറ് പോണ്ട.
അല്ല, ഇപ്പൊ എല്ലാരും പോവുന്നുണ്ട്, ഞാനും പോട്ടെ.
ജയ് പോയിട്ട് ആ സൂചി നൂലെടുത്തുറന്നാ. ഒരു ടൂറ് പോക്ക് 2000 ഉറുപ്പ്യ, എന്താ പൈസക്ക് ഒരു വിലയില്ലേ? 2000 ഉറുപ്പ്യ ഉണ്ടാക്കണമെങ്കിൽ എത്ര കഷ്ടപ്പാടുണ്ട് അറിയോ?
പടച്ചോനെ, ഈ ചെക്കൻ നീട്ടിട്ടില്ല റബ്ബേ. ഏടാ മോനെ, നീക്കണില്ലേ ജേ?
എന്തമ്മ?
അനക്ക് കടയ്ക്ക് പോണ്ടേ, നീച്ചൂട്.
ഈ കടയത്തെ പണിക്ക് ഇനി ഞാൻ പോണില്ലമ്മ, അതെന്റെ സ്റ്റാറ്റസിന് ചേർന്നതല്ല. ഞാൻ അങ്ങോട്ട് പറയാൻ മറന്നാ.
ഈ ചെക്കനെ കൊണ്ട് ഞാൻ മലങ്ങി. എന്നാലേ അന്റെ മാമൻ വിളിക്കുന്നുണ്ട്, മാമന്റെ കടയൊക്കെ പോവാന്. എന്നാ ജേ ആ പണിക്കെങ്കിലും ഒന്ന് പോവോ?
ആ, അത് നമുക്ക് ആലോചിക്കമ്മ. ഇപ്പൊ ഞാൻ ഒന്ന് കിടന്നുറങ്ങട്ടെ. ഇന്നലെ രാത്രി നേരം വൈകിട്ടാണ് കിടന്നിക്കണത്. നിങ്ങളിപ്പോ പോയിക്കോളി, ഞാൻ പറയാം.
എന്റെ ഉമ്മ, നിങ്ങൾക്കൊന്ന് ഇപ്പാട് പറഞ്ഞു ടൂറിന് വിടാന്. ഇക്കുണ്ടാവില്ല പോവാൻ ആഗ്രഹം. എന്റെ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും പോകുന്നുണ്ട്, ഞാൻ മാത്രമേ പോവാത്തത്.
ടൂറിന് പോണ് ജയ്, ഇത് പറഞ്ഞിട്ട് ഉപ്പത്തേക്കാൾ ചെന്നാ മതി. അന്നെ ഉപ്പരെ പഠിപ്പിക്കണ വലിയ കാര്യമാണ്.
എന്തെങ്കിലും ഈ പറയണത്? എന്റെ ക്ലാസ്സിലെ പൈസ ഇല്ലാത്ത കുട്ടികൾ വരെ ടൂറിന് പോകുന്നുണ്ട്, എന്നിട്ടപ്പം ഉണ്ടായിട്ട് എന്നെ വിടാത്തത്. എന്തമ്മ, ഞാൻ ഒരു ടൂറിനും പോയിട്ടില്ല.
പൊയ്ക്കോ അവിടുന്ന്. മനുഷ്യന്മാർക്ക് ഒരു 2 ലക്ഷം രൂപ വീട് പണി തീർക്കാൻ വേണ്ടി ചോദിച്ചിട്ട് അത് തന്നിട്ടില്ല മനുഷ്യൻ. എന്നിട്ടാണ് നമ്മുടെ ടൂറ്. 2 ലക്ഷം രൂപേ? ആ ബെസ്റ്റ്. മനുഷ്യന്മാരുടെ ഒരു ടൂറ് 2000 വെച്ച് തന്നിട്ടില്ല, പിന്നെ ഇപ്പൊ 2 ലക്ഷം രൂപ. അനക്കേ ഞാനൊരു നല്ല ഐഡിയ പറഞ്ഞുതരാം. ഒരു കാര്യം ചെയ്താൽ മതി, അളിയനോടേ 10 പൈസ ഉണ്ടാക്കാൻ നോക്കാൻ പറയും ജോലി എടുത്തിട്ട്. എന്നിട്ട് ആ വീട് പണി ഫുള്ളാക്കാൻ പറയും, എന്നാ അതെങ്കിലും ഉണ്ടാവും. മൂപ്പരാളെ എന്ത് കണ്ടെന്നെ കെട്ടിയത്? ഇപ്പാന്റെ പൈസ കണ്ടിട്ടാണ്. എന്തമ്മ മൂപ്പരാൾക്കറിയല്ലോ ഇവിടുത്തെ അവസ്ഥ എങ്ങനെയാണെന്ന്. ഇപ്പൊ ഒരു പറയാ എന്നെ കെട്ടിയിട്ടേ ഒരു കുടുങ്ങിന്ന്. എന്റെ അവസ്ഥ ഞാൻ ആരോട് പറയാനാ? ആരോടും പറയാനില്ല.
എന്താ പണ്ടൊക്കെ അവസ്ഥ? ഇജ്ജ് ഈ വള കണ്ടിക്കണു, ഇതിങ്ങോട്ട് ഞെളുങ്ങിയിട്ട് എന്തായിക്കണ്? ഇതൊന്നും ഉരുക്കിയിട്ട് ഇതാ ഇതുപോലൊരു കട്ടിയുള്ള വളാക്കാൻ എത്ര കാലായി ഞാൻ മൂപ്പരെ പിന്നാലെ നടക്കണ്. ഇന്നേ വരെ അത് നടന്നിട്ടില്ല. നിങ്ങളൊക്കെ ഒരു ടൂറും പെരപ്പണി.
എന്താ അമ്മയും മക്കളും കൂടി ഒരു ഗൂഢാലോചന?
അതെ, ഗൂഢാലോചന നല്ലെന്നു ഐഷുമോള് പറയണേ, ഓളെ പെരപ്പണി തീരാനേ ഒരു 2 ലക്ഷം ഉൾപ്പെടെ ആവശ്യം കൂടി ഉണ്ടായിരുന്നു.
അന്നത് പൈസ വിളിച്ചു പറഞ്ഞിട്ട് കായ് റെഡിയാക്കി അയച്ചു തരാൻ പറയും. എന്നാ പെരപ്പണിയിട്ട് തീർക്കുമല്ലോ, മറ്റത് എത്ര കഴിഞ്ഞിട്ടാ നീട്ടി കൊണ്ടുപോവാ?
അതെ, ഫൈസലിൽ ഇപ്പൊ അവിടെ പണ്ടത്തെ പോലെ നല്ല പണിയൊന്നും ഇല്ലത്രേ. ആകെ പൈസക്കൊക്കെ ബുദ്ധിമുട്ടാ. നിങ്ങൾ 2 ലക്ഷം ഉറുപ്പിക കൊടുത്താ അതങ്ങോട്ട് തീരൂലെന്നു.
എന്ത് തീരുന്ന്?
അല്ല, ഓളെ പെരപ്പണി.
ഓളെ പെരപ്പണിക്ക് ഇപ്പൊ ഞാൻ പൈസ കൊടുത്താൽ എന്റെ പൈസ തീരാന്നല്ലാതെ ഓളെ പെരപ്പണി ഒരു കാലത്തും തീരൂല. ജേ ചോറ് വെച്ചിക്കണം, എന്നാ കുറച്ച് കഞ്ഞി എടുത്തിരുന്നോ, ഞാൻ അത് കുടിച്ചിട്ട് പുറത്തു പോട്ടെ.
ആ വെച്ചേക്കണ്.
ഉമ്മ, പക്ഷെ പച്ചരൊന്നും കിട്ടിയിട്ടില്ലേ?
പച്ചരി ഇപ്രാവശ്യം റേഷൻ പീടിയെന്നേ കുറച്ചേ കിട്ടിയുള്ളൂ. അത് കഴുകി ഉണങ്ങിട്ടേ പൊടിപ്പിക്കുകയും ചെയ്തു.
ആ എന്തായാലും നന്നായി. എന്നാ അതെടുത്തോളി നിങ്ങള്. എന്നാലേ കഴുകണ്ടി പൊടിക്കണ്ടി ഒന്നും ആവശ്യമില്ല. പിന്നെ ആ മില്ലി കൊടുക്കേണ്ട പൈസ അത് ലാഭായി.
അല്ലടി പെണ്ണെ, ഈ ചാക്കിൽ ഇപ്പൊ തന്നെ കാനുണ്ടല്ലോ. ഇനി അതിന്റെ ഇടയിൽ കൂടി പച്ചരിന്റെ പൊടിയും പിന്നെ വേറെ കുറെ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇതൊക്കെ പാടെ കൂടിയിട്ട് എങ്ങനെ ബസ്സിൽ കൊണ്ടുപോകുക?
ഇതത്ര വലിയ കാലൊന്നുമില്ലമ്മ. നിങ്ങളേ ഒക്കെ എടുത്തോളി, ഞാൻ കൊണ്ടേക്കൊണ്ടത്. ഔ താത്ത, നിങ്ങളിപ്പോ ഒരു വീട് പണിക്ക് പൈസ തരാത്തതിന് ഇവിടുത്തെ സാധനമൊക്കെ എടുത്തോണ്ടായിട്ട് പ്രതികാരം ചെയ്യണത്? അമ്മാ, നമ്മളീ വീടൊക്കെ തറ കെട്ടി ഉണ്ടാക്കിയത് നന്നായി. അല്ലെങ്കിൽ താത്ത അതൊക്കെ പാടെ വല്ല ലോറി ഓട്ടോറിക്ഷ വിളിച്ച് പോയിക്കൊണ്ട് കൊണ്ടേനു. ചെന്ന് പോയിക്കോ പറഞ്ഞ അവിടുന്ന്, ഞാൻ കൊണ്ടോ, അനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ.
ഇജ്ജൊന്ന് മുണ്ടായിരിക്കോ, താരം കിട്ടിയ രണ്ടു പാടെ അടി കൂടിക്കോളൂ. അതെ, ഇജ്ജ് ബസ്സിന് സമയമായില്ലേ, ഇത് പോവാൻ നോക്കി നോക്ക്.
അല്ലമ്മ, സമയം 1 മണിയായില്ലേ? കാക്ക എന്തപ്പോഴും നീക്കാത്തത്?
അതെ, ഓൾ ഇന്നലെ രാത്രി കുറേ വൈകിട്ടാ വന്നത്. നല്ല ക്ഷീണം ഉണ്ടാവും ഓനിക്ക്. ഒന്ന് കടന്നുറങ്ങിക്കോട്ടെ എന്നാലേ.
അപ്പൊ കാക്കക്ക് പണിക്കൊന്നും പോണ്ടേ? ആ അത് താത്ത അറിഞ്ഞിട്ടില്ലല്ലേ? കാക്ക എപ്പടുത്ത് കേറിയ കടയെന്താ ഇറങ്ങിപ്പോന്നു. അത് കാക്കാ സ്റ്റാറ്റസിനെ ചേരുന്നില്ലത്രേ.
ബെസ്റ്റ് കാക്കാണ് സ്റ്റാറ്റസ്. അത് സ്റ്റാറ്റസിന്റെ ഒന്നല്ല, നാളെ നേരം തിന്നാൻ കിട്ടണില്ലേ, ആ അതിൻ്റെതാണത്, അല്ല വേറൊന്നുമല്ല.
അതെ, നിങ്ങൾക്ക് രണ്ടാക്കുവേ എന്തിന്റെ കേടാണ്? ഒരു നേരം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടാക്കിന്റെ കുട്ടനെ കുറ്റം പറയണം. ജയ്, ആ സാധനം കൊടുത്തിട്ട് പോകാൻ നോക്ക്. ഇനിയിപ്പോ ബസ്സിൽ പോയിട്ട് ബുദ്ധിമുട്ടണ്ട. ഓട്ടോറിക്ഷയ്ക്കുള്ള പൈസ ഞാൻ തരാം. പക്ഷെ പെൻഷന്റെ പൈസ കുറച്ച് നേരത്തെ കിട്ടിക്കണം.
നമ്മ ഓട്ടോറിക്ഷ പൈസ മാത്രാക്കണ്ട, നിങ്ങൾ കുറച്ചുകൂടി കൂട്ടി എടുത്തേ.
അതെ, അതന്നെ ഞാൻ തരുന്നത് വലിയ കാര്യമാണ്. എന്റെ പെൻഷന്റെ പൈസ കൊണ്ടാണ് ഞാൻ എനിക്ക് വല്ല ചെറിയ ചെറിയ സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കണത്. അല്ലാണ്ട് അന്റെ പന കയ്യിൽ പൈസ കിട്ടിട്ടാ എന്തേലും 10 റുപ്യ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് 100 റുപ്യ കിട്ടണമെന്നാ. ജയ്, അത് വാങ്ങിക്കിട്ട് വേഗം വരാൻ നോക്ക്. ഞാൻ ഓട്ടോറിക്ഷ വിളിക്കട്ടെ.
ഇവിടെ ആരുമില്ലേ? ഏയ്, ഇവിടെ ആളില്ലേ?
പഠിച്ചോനെ, പിരിവാര്.
എന്തമ്മ നിങ്ങൾ എങ്ങോട്ട് പേടിച്ചോടുന്നു?
അതെ, അവിടെ ഒരു പിരിവാര് വന്നിട്ടുണ്ട്.
പിരിവാരോ? പടച്ച റബ്ബേ, അയാളൊരു വിധി.
എന്റെ അപ്പ അവിടെ നിൽക്കുന്നുണ്ട്. എന്തെങ്കിലും കാട്ടിക്കോട്ടെ മനുഷ്യൻ, ഞാൻ അല്ലേ ഒന്ന് കാണാനേ.
ഇവിടെ ആരും ഇല്ലാന്ന് തോന്നുന്നു. ഏയ് പോയോട്ടെ. ആരാണ്? എന്താ വന്ന്? ആ, ഇവിടെ ആളുണ്ടായിരുന്നോ? ഞാൻ ആളില്ലാച്ചിട്ടേ പോവാൻ നിൽക്കായിരുന്നു. ഞാനൊരു സുഖമില്ലാത്ത ഒരാളാണ്, ജോലിയൊന്നും ചെയ്യാൻ വയ്യ. നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ഒരു സഹായം ചെയ്യുകയാണെങ്കിൽ വലിയൊരു ഉപകാരമായിരുന്നു. വയ്യാത്തൊരാളോ? ഞാനും വയ്യാത്തൊരാളാണ്. നിങ്ങളില്ലേ കാലുമ്പോ കണ്ടില്ലേ മുറി, ഇന്നലെ വീണതാ, കയ്യുമ്പലുണ്ട് മുറി. പോരാത്തതിന് പ്രഷർ, ഷുഗർ ഇതൊക്കെ ഉണ്ട്. എന്നിട്ട് ഞാൻ വെറുതെ ഇരിക്കൂല, ഒരാളെ മുമ്പിൽ പോയി കൈ നീട്ടി പോവാനുമില്ല. എനിക്കത് ഇഷ്ടമല്ല. അന്നെ കാണുമ്പോഴേ ഇന്നക്കായി തടി വണ്ണൊക്കെ ഉണ്ടല്ലോ, അനക്ക് വല്ല പണിയെടുത്ത് ജീവിച്ചു വിടുറോ? അനക്ക് വല്ല പണി വേണോ? ഞാൻ ശരിയായി തരാം. പണിയെടുത്ത് ജീവിക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ കാക്ക ഞാൻ അങ്ങടുത്തേക്ക് വന്നത്. പണി അന്വേഷിച്ച് പോവുകയാണെങ്കിൽ ഇതിനേക്കാളും വലിയ പേര് അപ്പുറത്തിപ്പുറത്തൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾക്ക് തരാൻ പറ്റില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ പോവും. പണിയെടുത്ത് ജീവിക്കാൻ ആരെ കൊണ്ടും വയ്ക്കാം, വെറുതെ കെട്ടിയാ തിന്നുക. എന്താ ഇപ്പം അവസ്ഥ? ആമിനോ, ഇതൊരു ഗ്ലാസ് വെള്ളം എടുത്താ. ആമിനോ, ഞാൻ അങ്ങാടിക്ക് പോവാ.
നോക്കിയേ, നിക്ക് പോകല്ലേ. അതെ, ഞാനുണ്ട് അങ്ങാടിക്ക് നിങ്ങളെ കൂടെ.
എന്തിന് അങ്ങാടിക്ക് ജീ വരുന്നത്?
എനിക്ക് 4 മാക്സി വാങ്ങിക്കണം.
4 മാക്സി വാങ്ങിക്കേ? കണക്കല്ല കഴിഞ്ഞ പെരുന്നാക്ക് 4 മാക്സി വാങ്ങിച്ചത്.
പെരുന്നാൾക്ക് മാക്സി വാങ്ങിച്ചാ പിന്നെന്താ, പിന്നെ മാക്സി വാങ്ങിക്കാൻ പറ്റൂല? മാക്സി ഒക്കെ തീരുമോ? എനിക്ക് 4 മാക്സി വാങ്ങിക്കണം പറഞ്ഞില്ലേ?
പൊന്നാര ആമിനോ, എന്തിനാ ഇങ്ങനെ ധാരാളിത്തം കാണിക്കുന്നത്? മനുഷ്യന്മാർക്ക് ജീവിതത്തിൽ ഒരു കാര്യം ആവശ്യമാണ്, ഒന്ന് അത്യാവശ്യം.
അതെ, ഇത് ഞാൻ കൊറേ കേട്ടതാ. ഇക്ക് ഒന്നും കേക്കണ്ട. നിങ്ങക്ക് ഇക്ക് മാക്സി വാങ്ങിച്ചാലും പറ്റൂല്ലേ?
ആ, ഇനിയിപ്പോ ഒരു 12 മണിയാകുമ്പോ അങ്ങാടിക്ക് വാ. ഇനിയിപ്പോ 4 മാക്സി വാങ്ങി വെച്ചിട്ട് ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കണ്ട.
ഞാൻ പോയി.
ഞാൻ 12 മണിയാകുമ്പോ വരണ്ട അങ്ങാടിക്ക്.
ആ, അവിടെ വന്നിട്ട് വിളിക്ക്.
ആ, സമാധാനായി. ഞാൻ വിചാരിച്ചിട്ടില്ല മാക്സി വാങ്ങിച്ചിരുന്ന്. ഓ, അത് അന്ത് തോന്നിന്നാവോ.
നാലും രാമിനോ 4 5 മാക്സി നിർക്കേണ്ട ആവശ്യമില്ല, രണ്ടെണ്ണം എടുത്താൽ മതിയായിരുന്നു. ധാരാളിത്തല്ലേ കാട്ടണതൊക്കെ.
അതെ, ഇക്ക് 4 മാക്സി വാങ്ങിച്ചെന്ന് വെച്ചിട്ടേ നിങ്ങളേ പൈസന്റെ അട്ടിന്നേ കുറച്ച് കുറയൊന്നുമില്ല. ഒരു ഓട്ടോറിക്ഷ വിളിക്കാൻ പറഞ്ഞാലും കേൾക്കൂല. ബസ് ഇറങ്ങിയിട്ട് എത്രയും ഞാനേ നടക്കണ്. ആ വണ്ടി പിന്നെ കൊണ്ടേ കൂടെ വണ്ടിയല്ലേ ഉമ്മർത്ത് വെറുതെ ഇരിക്കണ്.
ആ വണ്ടി എനിക്ക് തന്നെ താങ്ങണില്ല. എന്നിട്ടില്ല ഇപ്പൊ വലിയൊരു ഉപ്പും ചാക്കോ പോലത്തെ അന്നയിമ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ എനിക്ക് താങ്ങണ്ട വണ്ടിമ്മ.
നിങ്ങളേ ഇന്നേ കണ്ടിട്ടല്ലേ കല്യാണം കഴിച്ചത്?
അല്ലെങ്കിലേ മനുഷ്യർക്ക് വെജ്ജ.
മനുഷ്യന് പ്രാഗി പ്രാഗിന്റെ തടി പകുതി ഇല്ലാതായിക്കണ്.
ഞാൻ നടന്ന തടി കുറക്കണേ, തീറ്റ കുറക്കണേ.
അങ്ങനെ ഞാൻ തീറ്റ കുറച്ചിട്ടേ നിങ്ങൾ പൈസ ലാഭിക്കണ്ട. നോക്കി ആരാ ഉമ്മർത്തിരിക്കണത്?
നാസറുള്ളത്.
ആ ഓനാ വരി. എന്താപ്പോ ജീ ബൈക്കൊക്കെ?
ആ, നിങ്ങൾക്കൊന്നും പിന്നെ അങ്ങോട്ടുള്ള വഴി അറിയില്ലല്ലോ, അപ്പൊ ഞാൻ തന്നെ അങ്ങോട്ട് പോന്ന്. ആ, അതേതായാലും നന്നായി. എന്നിട്ട് ഇജ്ജ് വന്നിട്ട് കുറെ നേരമായോ? ആ, ഞാൻ ഇപ്പൊ കുറച്ചേരായിട്ടുള്ളൂ വന്നിട്ട്. അപ്പളാ മോള് പറഞ്ഞത് നിങ്ങളിപ്പോ വരുന്ന്. അപ്പൊ ഞാൻ കുറച്ചേരം കാത്തുനിന്ന്. ആ ആമിനോ, ഈ നാസറിനെ കുടിക്കാൻ എന്തെങ്കിലും എടുത്താ? എന്നിട്ട് എന്തൊക്കെ നാസറെ വിശേഷങ്ങള്? വിശേഷമൊക്കെ ഉണ്ട്. ഇളയ മോളെ കല്യാണാണേ. ആ, ഓളെ കല്യാണായില്ലേ? കുട്ടികളൊക്കെ നോക്കി നിൽക്കുമ്പോഴാണ് എത്ര പെട്ടെന്നാ വലുതാവാന്ന് പറയും. എന്തായാലും ഇപ്പൊ കല്യാണം കഴിക്കാനുള്ള സ്വത്തും മുതലൊക്കെ ഇജ്ജ് ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ. ഇപ്പൊ അതിനിപ്പോ എനിക്ക് അതിനെ കുറിച്ച് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അല്ല, എന്നിട്ടിപ്പോ എന്നാ ഇപ്പൊ കല്യാണം? കല്യാണം ഈ വരുന്ന 19-ാം തീയതിയാണേ. അപ്പൊ നിങ്ങളും താത്തിയും കുട്ടികളെ കൂട്ടിയിട്ടുണ്ട് വരുന്നുണ്ടോ? ആ, അത് അവര് വന്നോളൂ കല്യാണത്തിന്. ഞാൻ വന്നിട്ട് എന്താ, എനിക്കിപ്പോ നടന്ന് അങ്ങോട്ട് വരാനൊന്നും ബുദ്ധിമുട്ടാ. പിന്നെ വന്നാ ബിരിയാണിയും ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ വന്നിട്ട് കാര്യമില്ല, അവര് വന്നോളൂ. ആ, എന്നാ നിങ്ങളെ ഇഷ്ടം പോലെ താത്താനും കുട്ടികളെ കൊണ്ട് പറഞ്ഞേക്കൊണ്ടു. എന്നാ ഞാൻ ഇറങ്ങാൻ നിൽക്കട്ടെ.
ആ, ഇജ്ജ് പോവാറിങ്ങിയോ? മോളെ ചായ ഉണ്ടാക്കണ്ടേ, ഈ ഇരിക്കേ.
അല്ല വേണ്ട താത്താ, ചായ ഒന്നും കുടിക്കാൻ നേരമില്ല, ഞാൻ പോകാൻ നോക്കട്ടെ. ഓൻ പോയിക്കോട്ടെടി, ഓനക്ക് ഇനി എത്ര പേരുള്ള കല്യാണം പറയാനുണ്ടാവും. പിന്നെ കല്യാണം പറയാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഞാൻ വന്നത്. മണിയെ കല്യാണമായിട്ട് ചെന്ന് എന്നെ സഹായിക്കണം. അനക്കറിയാലോ ഇപ്പത്തെ അവസ്ഥ വളരെ മോശമാണ്.
സഹായിക്കേ? ഞാനെന്ത് സഹായിക്കാനാ? അതിൻ്റെയൊക്കെ എന്താ ഉള്ളത്? പടച്ചോനെ മറന്നിട്ടുള്ള വർത്താനം പറയിട്ട മണിക്ക് എൻ്റെ കയ്യിൽ നല്ലോണം പൈസ ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മളെ കുടുംബത്തിൽ കുറച്ച് ബർക്കത്ത് നിൽക്കുന്നത് പടച്ചോ അനക്കാണ്. അപ്പൊ അതിൽ നിന്ന് എടുത്തിട്ട് ഒന്ന് സഹായിക്കാനേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പടച്ചോ തന്ന ബർക്കത്തോ? എന്നോട് ആരാ പറഞ്ഞ ഈ കാണുന്നതൊക്കെ പടച്ചോ മാത്രം തന്ന ബർക്കത്താണെന്ന്? എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലേ ഞാൻ നല്ലോണം അധ്വാനിച്ച് ചോര നീരാക്കി ഉണ്ടാക്കിയ മുതലാ. അതേപോലെ ഇജ്ജ് ഒരു ആടവാച്ചും കെട്ടി അത്രയും പൂಸಿ നടക്കണ കാലത്തെ ഞാൻ അതേപോലെ നടന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഇന്നോട് വെച്ചിട്ടില്ലല്ലോ എൻ്റെ മോളെ കല്യാണം നിശ്ചയിച്ചത്. അപ്പൊ അതിനുള്ള വകുപ്പ് ഇജ്ജനാണ് കണ്ടെത്തിക്കോ. എന്നെ കൊണ്ടൊന്നും പറ്റില്ല, എൻ്റെ ഇല്ലേനു. എന്നാ ഞാൻ പോട്ടെ, നിങ്ങൾ പറ്റണമെങ്കിൽ കല്യാണത്തിന് വരി.
ഏയ്, എന്താ മനുഷ്യങ്ങൾ ഇങ്ങനെ ആയി പോയത്? ഒരു മനുഷ്യൻ പെരക്കകത്ത് കയറി വന്നിട്ട് ഒരു സാധനം ചോദിക്കുമ്പോ ഇങ്ങനെ പറയാ?
പിന്നെ ഞാനെന്ത് പറയാനാ? ഓപ്പ സഹായം ചോദിച്ചു വന്നിട്ട് ഞാനിപ്പോ ഒരു 10,000 ഉറുപ്പ്യ ഓനക്ക് കൊടുത്തു വിചാരിച്ചു. ഓനക്ക് കണ്ണി പിടിക്കുവോ? ഓനക്കൊക്കെ 10,000 ചെറിയൊരു സംഖ്യയാണ്. പക്ഷെ എനിക്കങ്ങനല്ല, എനിക്ക് ആ 10,000 വലിയൊരു സംഖ്യയാണ്. കാരണം എന്താ വെച്ചാലേ, തിന്നാനും കുടിക്കാനും ഇല്ലാതെ എൻ്റെ കുട്ടിക്കാലത്ത് കുറേ ഞാൻ അനുഭവിച്ചിക്കണ്. അന്ന് ഞാൻ തീരുമാനിച്ചിക്കണ് എൻ്റെ കണ്ണും മനസ്സും നിറയോളം പണം സമ്പാദിക്കണമെന്ന്.
മതിയാക്കണതൊക്കെ പടക്ക് കേട്ടിട്ട്.
എന്നാലേ ഇതും കൂടി കേട്ടോ, ഈ കാണുന്ന മുതലൊക്കെ ഞാൻ ഒരാളത് കട്ടിട്ടോ പിടിച്ചു പറിച്ചിട്ടോ പറ്റിച്ചിട്ടോ ഉണ്ടാക്കിയല്ല. എന്റെ ചോര നീരും കണ്ണീരുണ്ടടി ഞാൻ ഉണ്ടാക്കിയ ഓരോ പൈസയിലും. അതുകൊണ്ടായിരുന്നു ഒരു ഉറുപ്പ്യ ചെലവാക്കുമ്പോഴേ നല്ലോണം ആലോചിച്ചിട്ടേ ചെലവാക്കുള്ളൂ. ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാലോ വേണ്ട, ഓനക്ക് പടച്ചോ കൊടുത്ത കൈയും കാലം തന്നെയല്ലേ എനിക്ക് തന്നിട്ടുള്ളൂ. അല്ലാതെ ഓനക്ക് ഇല്ലാത്ത എന്തെങ്കിലും കൂടുതലുണ്ടോ? പിന്നെ നിങ്ങളൊക്കെ പാടെ പറയും മരിച്ചെടുക്കുമ്പോൾ ഈ കാണുന്നതൊക്കെ ഞാൻ കൂടെ കൊണ്ടുപോകുന്നു. അത് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത് എനിക്ക് അറിയണമല്ലോ. പക്ഷെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എനിക്ക് എന്നോട് തന്നെ പറഞ്ഞു, ഞാൻ ഒന്നുമില്ലാത്തവനായിട്ടല്ല മരിക്കണത് എന്ന്. ഞാൻ ഉണ്ടാക്കിയ സമ്പാദ്യം എനിക്കത് ചെലവാക്കണക്കായും കൂടുതൽ ഇഷ്ടതേ എനിക്കത് കാണുന്നതിലാണ്. എല്ലാവരും എന്നെ പിശുക്കാന്ന് വിളിക്കുമെങ്കിലും ഞാൻ ഇന്നേവരെ കുടുംബത്തിൽ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യാതിരുന്നിട്ടുണ്ടോ? പിന്നെ ഞാൻ രാവും പകലില്ലാതെ അധ്വാനിച്ചുണ്ടാക്കിയ മുതൽ അത് എന്ത് ചെയ്യണം തീരുമാനിക്കാനുള്ള അവകാശം എനിക്കില്ലേ? ആമിനോ, ആയ കാലത്ത് നമ്മൾ രണ്ടാളും ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ? ഇക്കണ്ടതൊക്കെ ഉണ്ടാക്കാൻ ഞാൻ എത്രത്തോളം ബുദ്ധിമുട്ടിക്കണെന്നുള്ളത് അനക്കും അറിയണല്ലേ? എന്നിട്ട് ഈ എന്നെ എന്നോട് ഇങ്ങനെ ചെയ്താലോ?
ഹലോ.
ആ ഹലോ അമ്മ, നിങ്ങൾ ചോദിച്ചു പറഞ്ഞ കാശിന്റെ കാര്യം.
ഏത് കായിന്റെ കാര്യം?
എന്തമ്മ കൂടി ഞാൻ പറഞ്ഞില്ലേ വീട് പണിക്കുള്ള പൈസയുടെ കാര്യം ചോദിക്കാന്.
അന്റെ വീട് പണിക്കുള്ള കായ് ഇജ്ജ് ഇപ്പാനെങ്ങാനും ഏൽപ്പിച്ചിരുന്നോ? ഇജ്ജ് ഇത്ര അധികാരത്തോടെ ചോദിക്കാൻ വേണ്ടിട്ട്?
എന്തമ്മ ഇങ്ങനൊക്കെ പറയണത്?
അതെ, അന്നോട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. അന്നെ ഇവിടുന്ന് കെട്ടിച്ചുവിട്ടതേ നല്ലോണം കായ് മണം തന്നിട്ടുണ്ടല്ലേ, അല്ലാണ്ട് അന്റെ ധർമ്മ കല്യാണം നടത്തിയതൊന്നുമല്ലല്ലോ. പിന്നെ അന്റെ മാപ്പിളയും ഇജും ഒക്കെ ചോദിക്കുമ്പോ ഇപ്പൊ 5ഉം 10ഉം 20ഉം ഒക്കെ ആയിട്ട് പിന്നെയും തന്നിട്ടുണ്ട്. ഇനിയും കായ് വേണം കായ് വേണം പറഞ്ഞാൽ എടുത്തു തരാൻ മൂപ്പർക്ക് ഇവിടെ നോട്ടടിക്കണ മെഷീൻ വെച്ചിട്ടൊന്നുമില്ല. കായ് ഇങ്ങനെ ചോദിക്കുമ്പോ തരാനേ.
അല്ലമ്മ, പൈസ ചോദിക്കു ചോദിക്കു പറഞ്ഞ് മൂപ്പരാൾ നിർബന്ധിക്കണേ.
ഒറ്റ ഒരു മാപ്പിളി. ഉമ്മാന്റെ കുട്ടിയെ ഓനോട് ചോദിച്ചു നോക്കേ, ഇവിടുന്നേ ഇപ്പൊ കായ് മണം തരില്ല, ഓനക്കേ അന്നെ നോക്കാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്ക്. ഇനി ഓനക്കേ കായ് കിട്ടാതെ അന്നെ നോക്കാൻ പറ്റില്ല എന്ന് പറയണമെന്നുണ്ടെങ്കിലേ ഇവിടെ നമുക്ക് പണ്ടം പണം തന്നിട്ടല്ലേ എന്നെ കെട്ടിച്ചു വിട്ടത്. അതുകൊണ്ട് ഉമ്മാന്റെ കുട്ടി പെരക്കകത്ത് ഇങ്ങോട്ട് പോരെ, അന്നെ മരണം വരെ ഇവിടെ ഇപ്പൊ നോക്കിക്കോളും. ഒരു മനുഷ്യനെ ആയ കാലത്ത് കുറച്ച് ചോര നീരാക്കി കുറച്ച് കായ് ഉണ്ടാക്കിക്കണമെന്ന് വെച്ചിട്ട് ഈ വരുന്നവരും പോണവരും എല്ലാവർക്കും കായ് വേണം കായ് വേണം പറഞ്ഞിട്ട് വരികയെ. എന്താ എല്ലാവർക്കും നയിച്ചൊക്കെ ഉണ്ടാക്കണന്നല്ലേ കായ്? ഇനി കായ് ചോദിച്ചിട്ട് ഒരാൾ ഈ പെരക്കകത്ത് വരണ്ട. ഇനി ഞാൻ കായ് ചോദിച്ചിട്ട് ഒരാൾ ഈ പെരക്കകത്ത് കേറ്റൂല. വിജയ്, ഇക്കൊന്നും പറയാനില്ല.
അല്ലമ്മ എന്നാലും
കായ്ക്ക് വേണ്ടിട്ട് എന്റെ കുട്ടികൾ വരണ്ട. ഓക്കെ എന്നാൽ എല്ലാവർക്കും വേണ്ടത് കായാണ്. ഡാ ഇജ്ജിപ്പോ എങ്ങട്ടാ ഈ നേരത്ത് പോണത്?
ഞാനിമ്മ കൂട്ടുകാരൻ്റെ ഒരു പാർട്ടി ഉണ്ട്, ഒന്ന് അവിടെ പോയിട്ട് വരാം.
എന്നിട്ടപ്പോഴീ തിരിച്ചു വരിക?
തിരിച്ചു വരല് രാത്രി കുറച്ച് ഇരുട്ടും. നിങ്ങൾ പറയണ്ട, വാതിൽ ലോക്കുണ്ട്, ഞാൻ വന്നിട്ട് കയറിക്കൊണ്ട്.
അതേ, അന്നോട് ഞാനേ മാമന്റെ കടലിൽ ജോലി ഉണ്ട്, അതിന് പോവാൻ പറഞ്ഞിരുന്നില്ലേ, അതെന്തായി?
മാമൻ്റെ കടയത്തെ ആ ജോലി അതൊന്നും എൻ്റെ സ്റ്റാറ്റസ് ചേർന്നല്ലമ്മ. എന്തെങ്കിലും പറഞ്ഞു
അന്റെ ഒരു സ്റ്റാറ്റസ് എന്താണ് അന്റെ സ്റ്റാറ്റസ്? വയസ്സാം കാലത്ത് ആ മനുഷ്യന്റെ ചെലവ് ജീവിക്കണതോ അതാണ് അന്റെ സ്റ്റാറ്റസ്? അന്നോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അതേ, മര്യാദക്ക് നാളെ മാമന്റെ കടയിൽ ജോലിക്ക് പോയിട്ട് കുടുംബം നോക്കിക്കൊള്ളണം. അവൻ്റെ ഒരു കറങ്ങി നടത്തം ഇനി ഇവിടെ പറ്റൂല.
അതമ്മ.
അതേ, അനക്കിപ്പോ പുറത്തേക്ക് പോണോ?
ആ
ആ പോണെങ്കിൽ പോയിട്ടേ ഇരുട്ടതിന്റെ മുമ്പ് വേഗം അകത്ത് കയറി വന്നോ. ഞാന് ഇന്ന് മാമനോട് ഞാൻ പറയാൻ പോവാണ്, നാളെ മുതൽ ഈ ജോലിക്ക് വരുന്നു. പോ.
ഒലക്കട മൂട്. ഇനിയിപ്പോ നാളെ മുതൽ പണിക്കും പോണം. ഏയ് വെറുതെ ഇരിക്കാന്ന് വെച്ചാൽ ഒരെണ്ണം സമ്മതിക്കൂലല്ലോ. ഏയ് എന്തൊരു കഷ്ടാണ്. എന്താണ് ഈ ഓനോട് പറഞ്ഞത്?
ഒന്നുമില്ല. എന്താ നിങ്ങളുടെ ഇങ്ങനെ നോക്കണത്?
ഒന്നുമില്ല.
അതേ, ഇനി എന്തായാലേ ഈ വീടിന്റെ അകത്ത് കയറി വന്നിട്ടേ നിങ്ങളോട് ആരേ 10-ന് പൈസ ചോദിക്കൂല. അതിനുള്ള വഴിയൊക്കെ എന്താ ചെയ്യേണ്ടത് എനിക്കറിയാം. അല്ലെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ ഇവർക്ക് കൊടുക്കുക അവർക്ക് കൊടുക്കുക എന്ന് പറയാന് ആർക്കാ അവകാശം? എല്ലാവർക്കും സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കിയ പോരെ? വെറുതെ ഓരോ ആൾക്കാര്.
റെയിൽവേ എന്നെ മനസ്സിലാക്കിയല്ലോ.
ആന്നു, നിങ്ങളെ കഷ്ടപ്പാട് നേരിട്ട് കണ്ട് നിങ്ങളെ ഞാൻ തന്നെ മനസ്സിലാക്കി അത്ര കാലെടുത്തല്ലോ. എനിക്കതിലിപ്പോ നല്ല സങ്കടമുണ്ട്.
അതെ, പിന്നെ വേറൊരു കാര്യം കൂടി പറയട്ടെ.
എന്താ?
നിങ്ങളിന്നേ വേറെ ആർക്കും പൈസ ഒന്നും കൊടുക്കണ്ട കേട്ടോ. പക്ഷെ അതേ, എന്റെ ഈ ഞെളുങ്ങിയ വള ഒന്ന് മാറ്റി തരാനുള്ള അതെങ്കിലും ചെയ്യോ?
തുടങ്ങി. എൻ്റെ ആമിനോ, ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ലേ, ഒരു മനുഷ്യനക്ക് ആവശ്യമുള്ള മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് അത്യാവശ്യം, ഒന്ന്
അതേ, നിങ്ങളെ ഒരു ആവശ്യവും എനിക്ക് വേണ്ട. ഞാൻ ഞെളുങ്ങിയേ വളരട്ടെ ജീവിച്ചോണ്ട്. ഏയ്.
ആ, അപ്പൊ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ.
വെറുതെ അല്ല എല്ലാരും പറഞ്ഞത്, പിശുക്കൻ തന്നെയാണ്.